മൗലികവും കാലികവുമായ രചനാ വൈഭവത്തിലൂടെ നാടകഭൂപടത്തിൽ സ്വന്തം ഇടം കണ്ടെത്തിയ ഇടുക്കിയുടെ സ്വന്തം രചയിതാവായിരുന്നു എല്ലാവരും കെ.സി. എന്ന് സ്നേഹം കൊണ്ട് വിളിച്ചിരുന്ന കെ.സി. ജോർജ്. രണ്ട് തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന പുരസ്കാരം കെ.സി. ജോർജിനെ തേടിയെത്തി. കാലം മായ്ക്കാത്ത ഒരുപാട് ഓർമ്മകൾ ബാക്കിയാക്കിയാണ് കെ.സി. ജോർജ് വിടവാങ്ങിയത്.
സംസ്ഥാന പ്രൊഫഷണൽ നാടക പുരസ്കാരങ്ങൾ ഇടുക്കിയിലെത്തിച്ച അപൂർവ പ്രതിഭ കൂടിയായിരുന്നു കട്ടപ്പന കുമ്പുക്കൽ കെ.സി. ജോർജ് എന്ന കെ.സി. രണ്ടു തവണ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന പുരസ്കാരം കെ.സി. ജോർജിനെ തേടിയെത്തി. 2010-ൽ കോഴിക്കോട് സാഗർ കമ്മ്യൂണിക്കേഷൻസിന്റെ കുമാരൻ ഒരു കുടുംബനാഥൻ എന്ന നാടകത്തിനായിരുന്നു ആദ്യ പുരസ്കാരം. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ കിണർ നിർമ്മാണ തൊഴിലാളി ദമ്പതികളുടെ കഥ പറഞ്ഞ ചന്ദ്രികാ വസന്തം എന്ന നാടകത്തിലൂടെ 2024-ലും പുരസ്കാരം തേടിയെത്തി. അന്തരിച്ച നാടക നടൻ എം.സി. കട്ടപ്പനയാണ് നാടകത്തിന്റെ ബാലപാഠങ്ങൾ കെ.സിക്ക് പകർന്നു നൽകിയത്. സ്കൂൾ പഠനകാലത്ത് നാടകരംഗത്ത് സജീവമായിരുന്ന കെ.സി. ജോർജ് പിന്നീട് സുഹൃത്തുക്കൾക്കൊപ്പം ഹൈസ എന്ന അമച്വർ നാടക സമിതി രൂപീകരിച്ചു. ഹൈസയ്ക്ക് ശേഷം നിസ്തുല, Calvary mount Tabor theatres, Swaraj Zion communications തുടങ്ങിയ നാടക സമിതികൾക്ക് നാടകമെഴുതി. 2005-ൽ ഓച്ചിറ സരിഗയുടെ അതിരുകളില്ലാത്ത ആകാശത്തിലൂടെയാണ് പ്രൊഫഷണൽ നാടകരംഗത്തെത്തിയത്. കട്ടപ്പന HCN വാർത്തകളുടെ ആദ്യകാല ശില്പികളിൽ ഒരാൾ കൂടിയായിരുന്നു അന്തരിച്ച കെ.സി. ജോർജ്.
നമസ്കാരം, ഹൈറേഞ്ച് വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വാർത്തകൾ വിശദമായി. മുല്ലപ്പെരിയാർ സമരസമിതി ചപ്പാത്തിൽ നടത്തിവരുന്ന അനിശ്ചിതകാല ഉപവാസ സമരം 32 ദിവസം പിന്നിട്ടു. പ്രധാന വാർത്തകൾ വീണ്ടും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം. നമസ്കാരം, ഹൈറേഞ്ച് വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വാഗമൺ സംരക്ഷിത വനമേഖലാ പ്രഖ്യാപനത്തെ തുടർന്ന് ആരംഭിച്ച നടപടികൾക്കെതിരെ കയ്യേറ്റ ലോബി രംഗത്തെത്തിയതായി സൂചനകൾ. ഇതിന്റെ ഭാഗമായി വനമേഖലയിൽ വനംവകുപ്പ് നടത്തിയിരുന്ന ജണ്ടയിടൽ നിർത്തിവെച്ചു.
പ്രധാന വാർത്തകൾ വീണ്ടും. വാർത്തകൾ കഴിഞ്ഞു. ഇനി HCN പത്രവിശേഷം. നമസ്കാരം.
കൂടാതെ നിരവധി സ്വകാര്യ ചാനലുകളിൽ സംപ്രേഷണം ചെയ്ത നിരവധി സീരിയലുകളുടെയും രചയിതാവാണ്. മൗലികവും കാലികവുമായ രചനാവൈഭവത്തിലൂടെ നാടക ഭൂപടത്തിൽ സ്വന്തം ഇടം കണ്ടെത്തിയ ഇടുക്കിയുടെ സ്വന്തം രചയിതാവായിരുന്നു എല്ലാവരും കെ.സി. എന്ന് സ്നേഹം കൊണ്ട് വിളിച്ചിരുന്ന കെ.സി. ജോർജ്. കാലം മായ്ക്കാത്ത ഒരുപാട് ഓർമ്മകൾ ബാക്കിയാണ് കെ.സി. ജോർജ് വിടവാങ്ങിയത്. കെ.സി. ജോർജിന് ഹൈറേഞ്ച് വാർത്തകളുടെ ആദരാഞ്ജലികൾ.